നമസ്കാരം. ഇന്നത്തെ വീഡിയോ സദ്യക്ക് തയ്യാറാക്കാൻ പറ്റിയ കുമ്പളങ്ങ പച്ചടിയുടേതാണ്. ഇതിനു വേണ്ടി അരക്കഷണം കുമ്പളങ്ങ ആണ് എടുത്തത്. ഇത് തൊലിയും കുരുവും കളഞ്ഞ് നുറുക്കിയപ്പോൾ 2 കപ്പുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പും 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇത് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കാം. അരപ്പിന് വേണ്ടി അരക്കപ്പ് തേങ്ങ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകും 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. പച്ചടിയുടെ പ്രധാന ചേരുവയായ കടുകാണ് ഇനി ചേർക്കേണ്ടത്. 1 ടീസ്പൂൺ കടുക് ചേർക്കാം. ഇത് പൊടിച്ചെടുക്കാം. കടുക് കൂടുതൽ അരയണ്ട. കുമ്പളങ്ങ ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. 3/4 കപ്പ് കട്ടത്തൈര് ഉടച്ചു വെക്കണം. അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നതുവരെ വേവിക്കാം. ഇപ്പോൾ അരപ്പെല്ലാം പാകമായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വറവ് കൂടി തയ്യാറാക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. 1/2 ടീസ്പൂൺ കടുകും 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ രുചികരവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഈ കുമ്പളങ്ങ pachadi നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ നാട്ടിൽ തിക്കായിട്ടുള്ള പച്ചടിയാണ് സാധാരണ സദ്യക്ക് വിളമ്പാറ്.